അതോടൊപ്പം തന്നെ താരസംഘടനയെ നയിക്കുന്ന പ്രധാനപ്പെട്ട ആളാണ് ആര്?
താഴത്തുള്ള രജിസ്റ്ററിൽ ഒപ്പ്
ലാലേട്ടൻ. ആരാ?
ഞാൻ ലാലേട്ടൻ.
ഏതെങ്കിലും ആർട്ടിസ്റ്റുകളോടൊപ്പം ആരെങ്കിലും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഹാളിന് പുറത്ത് നിൽക്കേണ്ടതാണ്.
ലാലേട്ടൻ. അപ്പം നമ്മൾ ലാലേട്ടൻ എല്ലാവരും കണ്ട് പോകുന്നു. പഴയ ആളുകളൊക്കെ ഒത്തിരി ആളുണ്ട്.
യോഗം തുടങ്ങിക്കഴിഞ്ഞാൽ ദയവ് ചെയ്ത് ഹാളിൽ ഇരിക്കാൻ പാടുള്ളതല്ല.
ആ സ്നേഹമാണ് ലാലേട്ടൻ നമ്മൾ കാണുന്നത്. ആ എല്ലാവരെയും കണ്ട് ലാലേട്ടൻ ആ സ്നേഹം പ്രകടിപ്പിക്കുന്ന ആ സാധനം നമുക്ക് കാണാം.
ആരും വീഡിയോ ചിത്രീകരിക്കരുത്, ഓഡിയോ റെക്കോർഡ് ചെയ്യരുത്.
ലാലേട്ടൻ ആ ഗംഭീര എല്ലാവരെയും കണ്ട് ആ ഒരു സ്നേഹം പങ്കുവെക്കുന്നത്,
അത് നടപടിക്രമങ്ങൾക്ക് തെറ്റാണ്. നമ്മളുടെ ക്രൂ ഇവിടെയുണ്ട്, അവരിലെല്ലാം ക്രൂ കാർഡ് ഉണ്ട്.
സ്നേഹം പങ്കുവെക്കുന്നതാണ് നമുക്ക് കാണാം.
അവർക്ക് മാത്രമേ ഷൂട്ട് ചെയ്യാനുള്ള
എല്ലാവരെയും കണ്ട് ലാലേട്ടൻ, എല്ലാവരെയും കണ്ട് ലാലേട്ടൻ സ്നേഹം പങ്കുവെക്കുന്ന ഒരു എല്ലാ പഴയ ആളുകളെല്ലാവരെയും ലാലേട്ടൻ സ്നേഹത്തോടു കൂടി വാത്സല്യത്തോടു കൂടി കാണുന്നത്.
അനുവാദമുള്ളൂ. ബാക്കി ആരും തന്നെ ഷൂട്ട് ചെയ്യാൻ പാടില്ല. പിന്നെ കുറച്ച് സൗകര്യങ്ങളൊക്കെ ഇത്തവണ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
അത് ലാലേട്ടനാണ് താരസംഘടന അമ്മയെ നയിക്കുന്നത്. ഇടവേള
എല്ലാവർക്കും ഡിജിറ്റൽ കാർഡ് റെഡിയാണ്.
ബാബു ഇത്തവണ മാറുന്നു എന്നുള്ളൊരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ ഫസ്റ്റ് ഫ്ലോർ, ഇതേ ഫ്ലോറിൽ തന്നെ നീതോസിന് ഒരു കൗണ്ടർ ഉണ്ട്.
ഇടവേള ബാബു മാറുന്നു.
അവിടെ നിന്ന് എല്ലാവരെയും ID card collect ചെയ്യാവുന്നതാണ്.
ഇനി ആ മത്സരം നടക്കുന്നുണ്ട്.
അത് NFC കാർഡാണ്.
നമുക്കറിയാം, വലിയ ഒരു മത്സരങ്ങൾ നടക്കുന്ന വേദിയിൽ എതിരില്ലാതെയാണ് ലാലേട്ടനും ഉണ്ണിമുകുന്ദനും തിരഞ്ഞെടുക്കപ്പെട്ടത്.
അതിന്റെ ടെക്നോളജി പിന്നെ ഞാൻ പറഞ്ഞുതരാം. നമുക്ക് തന്നെ നമ്മുടെ ID കാർഡിൽ വിവരങ്ങൾ ഫീഡ് ചെയ്യാനുള്ള സംവിധാനമാണത്.
ഇപ്പം ലാലേട്ടൻ എല്ലാവരും കാണുന്നു.
കുറച്ച് ആധുനിക സംവിധാനമാണ്, അത് ഉപയോഗപ്പെടുത്തണം. കൂടാതെ താഴെയുള്ള ഒരുപാട് സ്പോൺസേഴ്സിന്റെ കൗണ്ടറുകളിൽ നിന്നും വിവിധങ്ങളായ സമ്മാനങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്.
ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് ജെയിനാണ്. ജെയിൻ നമുക്കറിയാം, ജെയിനുമായിട്ട് നമ്മൾ കൈകോർത്തിരിക്കുകയാണ്. ജെയിനാണ് ഈ ദൃശ്യങ്ങൾ പ്രേക്ഷകർ.
അത് സൗകര്യപൂർവ്വം ഉച്ചയ്ക്ക് ശേഷം കൈപ്പറ്റണം.
അതോടൊപ്പം തന്നെ മൈച്ചിയും നീതൂസുമുണ്ട്.
ഈ ഉച്ചയ്ക്ക് മുമ്പ് ദയവായിട്ട് അത് വാങ്ങിച്ചുകൊണ്ട് നടക്കരുത്.
ജെയിൻ യൂണിവേഴ്സിറ്റി അറിയാം, ജെയിൻ വലിയൊരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്.
ഇന്ന് എല്ലാവരും ഉച്ചയ്ക്കലും പങ്കെടുക്കണം.
ജെയിൻ വലിയ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്.
ദയവ് ചെയ്ത് വോട്ട് ചെയ്തിട്ട് പോകരുത്.
ജെയിനാണ് മൂവികളുടെ അമ്മയോടൊപ്പം എന്ന പരിപാടിയുമായിട്ട് കൈകോർത്തിരിക്കുന്നത്.
അത് നല്ല ശീലമല്ല. അത് സഹകരിക്കണം. കാരണം ഉച്ചയ്ക്ക് ശേഷം നമ്മൾ കേന്ദ്രമന്ത്രിക്കും കേരള മന്ത്രിക്കും ഒക്കെ സ്വീകരണം നൽകുന്നുണ്ട്.
ലാലേട്ടൻ ഇന്ന് കൃത്യ സമയത്ത് തന്നെ ലാലേട്ടന് 10:30 മണിക്ക് എത്തി.
ആ ചടങ്ങിൽ നിങ്ങളെല്ലാവരും ഉണ്ടാവും. കാരണം അല്ലെങ്കിൽ അവരെ വിളിച്ച് കളി തുല്യമാവും.
ഇപ്പം തന്നെ
അതുകൊണ്ട് എല്ലാവരും സഹകരിക്കണം. ദയവ് ചെയ്തിട്ട് ഒരു ദിവസമെങ്കിലും നമ്മളോടൊപ്പം എല്ലാവരും ഉണ്ടാവണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
യോഗ നടപടികൾ ആരംഭിക്കും. യോഗ നടപടികൾ ആരംഭിക്കുന്നു. യോഗ നടപടി ആരംഭിക്കും. അതിനുശേഷമായിരിക്കും ആരംഭിക്കാനുള്ള സമയമായി.
നമുക്ക് യോഗം ഒട്ടും താമസിയാതെ തുടങ്ങേണ്ടതുണ്ട്.
കാരണം ഇത്തവണ എലക്ഷൻ ഉള്ളതുകൊണ്ട് 10:30 മണിയായി
എല്ലാവരും കസേരകളിലൊന്നിരുന്നാൽ വലിയ ഉപകാരമായിരുന്നു.
യോഗ നടപടി ആരംഭിക്കാൻ പോകുന്നു എന്നാണ് ബാബുച്ചേട്ടൻ ഇപ്പം അനൗൺസ് ചെയ്തിരിക്കുന്നത്. കാരണം ഈ എലക്ഷൻ ആയതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട്.
നന്ദു എല്ലാവരും പുറത്തിറങ്ങാൻ വിളിക്കുന്നു.
അതിനുള്ള കാര്യമാണ്.
നന്ദു പൊതുവാള്, നന്ദു പുറത്തേക്കുന്നവരെല്ലാവരും അകത്തേക്ക് എല്ലാവരും കയറിയിരിക്കാൻ പറ.
ഇന്ന്
അമ്മയുടെ അംഗങ്ങളല്ലാത്തവരാരും തന്നെ യോഗ സ്ഥലത്ത് ഉണ്ടാവാൻ പാടില്ല.
ടാഗ് കിട്ടില്ല ലാലേട്ടന്.
സഹകരിക്കണം. സെക്യൂരിറ്റി ദയവായിട്ടൊന്ന് ചെക്ക് ചെയ്യണം.
ടാഗ് ലാലേട്ടന് കിട്ടില്ല.
അമ്മയുടെ ടാഗ് ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് അവിടെ നിന്ന് മാറ്റി നിർത്തേണ്ടതാണ്.
ലാലേട്ടൻ്റെ ടാഗ് കിട്ടിയിട്ടില്ല.
അത് കിട്ടാന്നേ, ലാലേട്ടൻ ടാഗ് ഇല്ലേലും കുഴപ്പമൊന്നുമില്ല.
അതിപ്പോ ലാലേട്ടൻ ടാഗ് എന്തിനല്ലേ? ലാലേട്ടൻ ടാഗ് എന്തിനാ?
പ്രസിഡന്റിന് ടാഗ് വേണ്ട.
ആ, അതാണ് എൻ്റെ സത്യം.
അതെ. ആ ബാബു, ആ എന്താ
അല്ല, ടാഗ് എടുക്കാം, ടാഗ് എടുപ്പിക്കാം.
ഇപ്പോഴത്തെ ഔദ്യോഗിക ഭാരവാഹികൾ 6 പേരും സ്റ്റേജിലേക്ക് വരണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ഇപ്പോൾ നിലവിലുള്ള 6 ഔദ്യോഗിക ഭാരവാഹികൾ സ്റ്റേജിലേക്ക് വരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ടി വോട്ട് പിന്നെ ചോദിക്കാം, എല്ലാവരും ഒന്ന് ഇരിക്കുക സാറമ്മ. ശരിയാണ്, നമ്മൾ കുറെ കാലങ്ങൾക്ക് ശേഷം എല്ലാവരും നേരിട്ട് കണ്ടുമുട്ടിയതിന്റെ സന്തോഷം എല്ലാവർക്കും ഉണ്ട്. പക്ഷെ നമുക്ക് സന്തോഷം ഇനി ഒരുപാട് സമയമുണ്ട്. നമുക്ക് വോട്ട് ചെയ്യാം.
താരസംഘടന അമ്മയുടെ ആനുവൽ ജനറൽ ബോഡി അല്പസമയത്തിനുള്ളിൽ ആരംഭിക്കും.
ഭക്ഷണം കഴിക്കാൻ.
ഇലക്ഷൻ കൂടെ ഉള്ള പ്രക്രിയയാണ് ഇപ്പം അല്പസമയത്തിനുള്ളിൽ ആരംഭിക്കും. എന്തായാലും നമുക്കറിയാം ലാലേട്ടനാണ് ഇത്തവണ താരസംഘടന നയിക്കുന്നത്. ലാലേട്ടൻ ഉള്ളിൽ തന്നെയുണ്ട്. എല്ലാവരെയും കണ്ട് കൈ കൊടുക്കുകയാണ് ലാലേട്ടൻ. നമ്മുടെ ഓരോ താരങ്ങളും വെട്ടുന്ന എൻട്രി ഉണ്ട്. ലാലേട്ടൻ ഉള്ളിൽ തന്നെയാണ്.
എല്ലാവരും ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ മീഡിയയെ ഒന്ന് വിളിക്കേണ്ടതുണ്ട്. അവരെല്ലാം വെയിറ്റിംഗ് ആണ്. പുറത്ത് കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ മാധ്യമങ്ങളും നിങ്ങളുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി കാത്തിരിക്കുന്നു. ദയവ്
അകത്തെ കിട്ടുന്നുണ്ടോ? അകത്തെ കിട്ടുന്നുണ്ടോ ലൈവ്?
ജയ സ്റ്റേജിലേക്ക് വാ. ജയൻ, രാജേട്ടൻ, ശ്വേത,
ശ്രീത്തെ അകത്തെ കിട്ടുന്നുണ്ടോ? അകത്തെ
ശ്വേത സ്റ്റേജിലേക്ക് വരൂ.
ആരാ? ബാബുച്ചേട്ടനാണോ?
Jain School of Film and Media Studies presents അമ്മയോടൊപ്പം Movie World Media, powered by myG, myG Future, India's number one language academy, Neethu's Academy.